മണ്ണിനടിയിൽ പുതഞ്ഞു പോകുന്നവർ.
യെസ്, തുടരണം. എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം Attamala ward member N Sukumar നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സുകുമാർ, എന്താണ് അട്ടമല അട്ടമലയും മുണ്ടക്കൈയും അതേപോലെ തന്നെ ആ അതിനോട് ചേർന്ന് കിടക്കുന്ന സമീപ പ്രദേശങ്ങളെല്ലാം ഒറ്റപ്പെട്ടു പോയിരിക്കുക പോയിരിക്കുന്നു എന്ന് തന്നെയാണ് ലഭിച്ചത്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എങ്ങനെയാണ്? അവരെ എങ്ങനെ രക്ഷിച്ചെടുക്കും എന്ന് എത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു പോകുന്നത്?
പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. എല്ലാ മേഖലയും എൻ ടി ആർ ടീമൊക്കെ വന്നിട്ട് ഇപ്പോൾ രണ്ട് പ്രദേശം ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അട്ടമല ഭാഗവും അതുപോലെ തന്നെ മുണ്ടക്കൈ ഭാഗവും. അവിടെ നമ്മൾ വടം അതുപോലെ തന്നെ റോപ്പും കാര്യങ്ങളും കെട്ടി അവിടെ കുറച്ച് രോഗികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരെ ആശുപത്രിക്ക് എടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. എങ്ങനെയാ പറയാ, ഇതൊരു ഭീകര അന്തരീക്ഷമാണ്, പറഞ്ഞറിയിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അത്രമാത്രം ഓരോ സ്ഥലത്തും ഓരോ മേഖലകളിലും ഇപ്പോൾ ബോഡി തിരിച്ച് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എച്ച് എസ് റോഡിന്റെ ഭാഗത്തായാലും ശരി, ഹൈസ്കൂളിന്റെ ഭാഗത്തായാലും ശരി, അതുപോലെ തന്നെ അട്ടമല ഡാമിന്റെ ഭാഗത്തായാലും ശരി, ഈ പറഞ്ഞ മാൻകുണ്ട് സൈഡായാലും ശരി, ബോഡികൾ ഇങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ നോക്കുന്ന സമയത്ത് പിന്നെയും പിന്നെയും അടിയിൽ ബോഡികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സ്കൂൾ ഭാഗത്തിലെ എല്ലാ വീടുകളും പരമാവധി എല്ലാ വീടുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മാൻകുണ്ട് സൈഡ് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഡാം സൈഡിലെ ആ ഭാഗങ്ങളൊക്കെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏത് രീതിയിലാണ് പ്രതികരി ഏത് രീതിയിലാണ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അവസ്ഥയുള്ളത്. അടിയന്തര സാഹചര്യമായിട്ട് നമുക്ക് മറ്റുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ഡി എം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു എത്തിക്കാന്ന് പറഞ്ഞു. പക്ഷെ എത്തിച്ചാൽ തന്നെ നമുക്ക് അട്ടമലയ്ക്കോ മുണ്ടക്കൈയിലേക്കോ എത്തിക്കൊണ്ട് കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് എൻ ടി ആർ ടീമിനെ ഇപ്പം നമ്മളത് ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ബാക്കി ഒന്നും കൂടി പുഴയിൽ ഇപ്പം അത്യാ അത്യാവശ്യം വെള്ളം തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. വെള്ളം കുറയുന്നില്ല. കുറഞ്ഞ ശേഷമേ നമുക്ക് എന്തെങ്കിലും ഒരു രക്ഷാപ്രവർത്തനം കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ ഏത് രീതിയിലാണ് പറയേണ്ടത് അറിയില്ല സാർ. അത്രമാത്രം ദുർഘടം പിടിച്ച ഒരു സാഹചര്യത്തിലാണ് ഈ പ്രദേശവാസികളും അതുപോലെ തന്നെ നാട്ടുകാരും ജീവിക്കുന്നത്. ഉറ്റവരും ഉടയവരും കാണാത്തൊരു സാഹചര്യം. ഇന്നലെ കണ്ടവൻ ഇന്ന് കാണാൻ കഴിയില്ല. മുന്നും പിന്നും പുറകിലും മുമ്പിലുള്ള ആൾക്കാരെ കാണാൻ കഴിയില്ല. ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെ പറയേണ്ട അറിയില്ല സാർ. ഇതാണ് ഇപ്പോഴത്തെ ഈ നാടിന്റെ അവസ്ഥ. ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് ഈ പ്രദേശം.
തീർച്ചയായും സുകുമാർ, താങ്കളുടെ അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായും സങ്കടകരമായ വാർത്ത തന്നെയാണ്. അതേപോലെ സുകുമാർ, മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ അകപ്പെട്ട് കിടക്കുന്നവരിൽ പ്രായമായവരുണ്ടാകും, അതേപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ ബാധിച്ചവരുമുണ്ടാകും. അവരെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചാലല്ലേ അവർക്കും തുടർന്നിട്ടുള്ള തുടർന്നുള്ള ഒരു ചികിത്സയ്ക്കും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? അതിന് കൃത്യമായൊരു വിവരം തീർച്ചയായും വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് താങ്കളുടെ അടുത്തും താങ്കളുടെ പക്കലും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം കൂടുതൽ ലഭിക്കുന്നുണ്ടോ സുകുമാർ?
ലഭിക്കുന്നുണ്ട്. ഇപ്പൊ പോരാ, നമ്മളെല്ലാം വാർഡ് തലങ്ങളിൽ ഗ്രൂപ്പുകളുണ്ട്. നമ്മൾ ഓരോ വാർഡ് തല ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങൾ ആ വാർഡ് തല ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും അസുഖ കാര്യങ്ങളുള്ള ആൾക്കാരെ നമ്മൾ അത്രയും പെട്ടെന്ന് അവരെ മാറ്റി താമസിപ്പിക്കാനും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. ചില മേഖലകളിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. അതുപോലെ ജെ സി ബിയും അതുപോലെ ഹിറ്റാച്ചും കൂടുന്ന് മണ്ണും എല്ലാം മാറ്റിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. മരങ്ങൾ മാറ്റുന്നുണ്ട്, യന്ത്രങ്ങൾ വന്ന് മരങ്ങൾ മാറ്റി പോകുന്നുണ്ട്. ഒരു ഭാഗങ്ങളിലേക്കും നമുക്ക് അടുത്ത് ചെല്ലാൻ പറ്റാത്തൊരു ദുർഘടം പിടിച്ച ഒരു സാഹചര്യം. എല്ലാവരും ടൗണിനെ കേന്ദ്രീകരിച്ചാണ് ഉള്ളത്. എന്നാൽ അതിലും ഭീകരമായ അന്തരീക്ഷമാണ് ഉൾഭാഗങ്ങളിലുള്ളത്. എച്ച് എസ് റോഡിലായാലും ശരി, അതുപോലെ അട്ടമല പ്രദേശ പ്രദേശങ്ങൾ പറയുമ്പോൾ പരിപൂർണമായി ഒറ്റപ്പെട്ട പരിപൂർണമായ ചില വാർഡുകൾ തന്നെ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ള ഒരു സാഹചര്യം. സോ കൂടുതൽ പറയാൻ കഴിയുന്നില്ല. അത് നമ്മൾ രക്ഷാപ്രവർത്തനത്തിന് പുറകിലാണ്. ഇപ്പം നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ ഓഫീസിലോട്ട് വന്നു എന്നുള്ളൂ.